നമസ്കാരം. ഒരു കാര്യം ഉറപ്പായി, പിണറായി വിജയൻ്റെ മകൾ ആദ്യം പിണറായി വിജയന് മുമ്പായിട്ട് ജയിലിലേക്ക് പോകുമെന്നുള്ളത് അതൊരു ഭംഗിയായ കാഴ്ച തന്നെയായിരിക്കും കേരളത്തിൽ കാണാൻ പോകുന്നത്. കേരളം മാത്രമല്ല, ഇന്ത്യയിൽ ആദ്യമായി ഇങ്ങനെ ഒരു സംഭവിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് കേരളത്തിലായിരിക്കും. കാരണം നേരത്തെ ജ്യോതിബാസുവിൻ്റെ മകൻ പശ്ചിമ ബംഗാൾ ഭരിച്ചിരുന്ന ജ്യോതിബാസുവിൻ്റെ മകനെതിരെ ഇതുപോലെ ആരോപണങ്ങളുണ്ടായിട്ടുണ്ട്. അന്ന് പാർട്ടി ശക്തി ഉണ്ടായിരുന്നു. ഇപ്പോൾ പാർട്ടി കാറ്റ് പോയ ബലൂൺ മാതിരി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ത്രിപുര പോയി, ബംഗാൾ പോയി, പിന്നെ ആപ്പാടുള്ളത് കേരളമാണ്. കേരളം എന്ന ഇട്ടാവട്ടത്തിൽ അത് നശിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും പിണറായി വിജയൻ ചെയ്തു വെച്ചിട്ടുണ്ട്. തട്ടിപ്പും വെട്ടിപ്പും അങ്ങനെ എല്ലാ തരത്തിലും അഴിമതിയും നടത്തി കേരള ജനതയെ വഞ്ചിച്ച വർഗ വഞ്ചകനായി കാലശേഷം അദ്ദേഹം അറിയപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. 2 തവണ കേരളത്തിന് ഭരിക്കാൻ അവസരം കിട്ടിയിട്ടും ഇത്തരത്തിൽ തട്ടിക്കലും വെട്ടിക്കലും മൂഞ്ചിക്കലും അല്ലാതെ വേറെ എന്തെങ്കിലും പിണറായി വിജയൻ നടത്തിയിട്ടുണ്ടോ? സ്വന്തം മകളെ അതേപോലെയാണ് വളർത്തിയത്. ഇപ്പോൾ മകൾ എന്തായാലും അറസ്റ്റിലാവും എന്നുള്ള ഉറപ്പായി. എൻഫോഴ്സ്മെൻറ്റ് റെയ്ഡ് വരാൻ പോകുന്നു. എൻഫോഴ്സ്മെൻറ്റ് റെയ്ഡ് വന്ന് മകൾ മാത്രമല്ല, ആ ആദായ നികുതി സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിയിൽ പറഞ്ഞിട്ടുള്ളത് പിണറായി വിജയൻ 125 കോടി രൂപ വാങ്ങിയിട്ടുണ്ടെന്ന് തന്നെയാണ്. PV എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാണ്, അല്ലാന്ന് ഇനി പിണറായി വിജയന് പറയാൻ പറ്റില്ല. കാരണം ഇന്നലെ പറഞ്ഞു എൻ്റെ മോളെ പറ്റിയിട്ടാണ് അതിൽ പറഞ്ഞത്, അതുകൊണ്ട് എന്നെ പറ്റിയിട്ടാണ് പറഞ്ഞതെന്നുള്ളത് കൃത്യമായി പറഞ്ഞു. മുമ്പ് പറഞ്ഞ ആ PV ഞാനല്ല, PV ഞാനല്ലേ എന്നാണ് പറഞ്ഞ പിണറായി വിജയൻ പറഞ്ഞത്. ഇപ്പം PV ഞാനാണ്, എൻ്റെ മോളാണെന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് പറഞ്ഞ മോള് ഇതന്നെയല്ലേ? എന്താ ആവട്ടെ, മോളുടെ അച്ഛൻ ഇതാണെന്ന് അന്നല്ല എന്ന് പറഞ്ഞു, ഇന്നാണെന്ന് പറയുന്നു. ഞങ്ങൾക്കാർക്കും സംശയമില്ല, പിണറായി വിജയൻ്റെ മോള് തന്നെയാണ്. പക്ഷേ പിണറായി വിജയന് സംശയമുള്ളതുകൊണ്ടാണ് അന്ന് പറഞ്ഞത് ഞാൻ PV അല്ല എന്നുള്ളത്. ഇത്രയധികം ദുർഗതിയിൽപ്പെട്ട ഒരു നേതാവ് കേരളത്തിലുണ്ടായിട്ടില്ല. സ്വന്തം മകളുടെ പിതാവിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ PV ഞാനല്ല എന്ന് പറഞ്ഞിട്ടുള്ള ലോകത്തിലെ ആദ്യത്തെ ഒരു മുഖ്യമന്ത്രിയാണ്. കാരണം ഒരു മകളുടെ ഏതൊരാളുടെയും കേസെടുക്കുമ്പോൾ അവരുടെ പിതാവിൻ്റെ സൺ ഓഫ് ഡോട്ടർ ഓഫ് എന്ന് ചേർക്കും. അവിടെ പിണറായി വിജയൻ്റെ പേരല്ലേ ചേർക്കുക? അതും AKG സെൻറ്ററിൻ്റെ അഡ്രസ്സാണെന്നുണ്ടായിരുന്നത്. എക്സാലോജിക് എന്ന കമ്പനിയുടെ അഡ്രസ്സ് എവിടെയാണ്? AKG സെൻറ്ററാണ്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല. പിണറായി വിജയൻ എന്തായാലും കാറ്റ് പോയ എന്തായാലും ജയിലിലേക്ക് പോകും, മകൾ ജയിലിലേക്ക് പോകും, അവർ കേസിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനിടയിലാണ് നേരത്തെ നമ്മുടെ പോളിറ്റ് ബ്യൂറോയിൽ പ്രകാശ് കാരാട്ടും ഭാര്യയും കൂടെ വൃന്ദ കാരാട്ടും കൂടിയാണ് പിണറായി വിജയനെ സംരക്ഷിച്ചു കൊണ്ടിരുന്നത് ഇത്രയും കാലം. അവർ ഏതൊക്കെ പ്രശ്നമുണ്ടെങ്കിലും മുമ്പ് പ്രകാശ് കാരാട്ട് ഇതേപോലെ ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും ഭരിക്കുന്ന സമയത്ത് സെക്രട്ടറി ചെയ്യുന്ന സമയത്ത് അവിടെ വരുന്ന പദ്ധതികളുടെ എല്ലാം കമ്മീഷൻ കൃത്യമായി വാങ്ങി. അങ്ങനെയാണ് ഡൽഹി അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അവിടെ കേന്ദ്ര കമ്മിറ്റി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഈ പണമെല്ലാം അതിനകത്ത് ഒരു ഓരി പോളിറ്റ് ബ്യൂറോയ്ക്ക് പോകും, ബാക്കി വിദേശത്ത് നിക്ഷേപിച്ചു എന്നുള്ളതാണ് പ്രകാശ് കാരാട്ടിനെ പറ്റിയുള്ള ആരോപണം. അങ്ങനെയുള്ള പ്രകാശ് കാരാട്ട് ഇപ്പോൾ ഇല്ല കേന്ദ്ര കമ്മിറ്റിയിൽ, പോളിറ്റ് ബ്യൂറോയിൽ ഇല്ല, ഔട്ടായി. അതേപോലെ പോളിറ്റ് ബ്യൂറോ വൃന്ദ കാരാട്ട് ഔട്ടായി. അത് പോയോട് കൂടിയിട്ട് ഇപ്പോൾ MA ബേബിക്കാണ് ഇത് കിട്ടിയിരിക്കുന്നത്. MA baby മുമ്പ് കേരളത്തിലേക്ക് വന്നത് എന്തിനാണ്?
ഡൽഹിയിലെ സ്വരലയ തട്ടിപ്പും പെൺവേട്ടയും എല്ലാം നടത്തി കേരളത്തിൽ മുഖ്യമന്ത്രിയായി ഇനി സുഖമായി ജീവിക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ കേരളത്തിൽ വന്ന് പിണറായി വിജയനായിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നത്. പിണറായി വിജയൻ്റെ കൂടെയായിരുന്നു ഇതൊക്കെ പഠിച്ചെങ്കിലും പിണറായി വിജയനെ കടത്തി വെട്ടുന്ന ഒരാളായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹം നേരത്തെ മന്ത്രിയായപ്പോൾ അദ്ദേഹത്തെ ഇവിടുന്ന് തിരിച്ചു പറഞ്ഞയച്ചു, മടങ്ങിപ്പോയിക്കോളാൻ പറഞ്ഞിട്ട്. അങ്ങനെയുള്ള MA baby ഇപ്പോൾ അഖിലേന്ത്യാ സെക്രട്ടറി ആയതോടുകൂടി കേരളത്തിൽ പിണറായി വിജയൻ്റെ പിടുത്തം ഡൽഹിയിൽ ഇല്ലാതെയിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ എൻഫോഴ്സ്മെൻറ്റ് റെയ്ഡ് വരുമ്പോൾ തീർച്ചയായും ഇവിടെ മന്ത്രിസഭയിൽ പിണറായി വിജയന് മാറേണ്ടി വരും, മാറിയേ പറ്റുള്ളൂ. ആ സന്ദർഭത്തിൽ നമ്മൾ ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാൾ പോലും അവിടെ നിന്ന് മാറിക്കൊടുത്തു. അതേപോലെ ഇവിടെ ഇപ്പോൾ മാറേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. വന്നാൽ MA baby എന്തായാലും മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇപ്പോൾ വരില്ല. പകരം ധനകാര്യമന്ത്രി ബാലഗോപാൽ തൻ്റെ പണി തുടങ്ങിയിരിക്കുന്നു, PR agency തുടങ്ങിയിരിക്കുന്നു. കലവൂർ മധുവിൻ്റെ സഹോദരനായ ബാലഗോപാലിന് ആവശ്യത്തിലധികം ഫണ്ടുണ്ട്. ധനലക്ഷ്മി ബാങ്കിന് MD ആയിട്ടുള്ള നമ്മുടെ കലവൂർ മധുവിനെ സംബന്ധിച്ചിടത്തോളം കലവൂർ മധു പാറമട ലോബിയുടെ ആളാണ്. അത്യാവശ്യം ഫണ്ടുണ്ട്, ആയിരക്കണക്കിന് കോടി രൂപ കയ്യിലുണ്ട്. ബ്രദർ ബാലഗോപാലിന് വേണ്ടിയിട്ട് ചരട് വലിക്കാനുള്ള എല്ലാ ഏർപ്പാടും ഇപ്പോൾ തുടങ്ങും. ബാലഗോപാലാണ് കേരളത്തിൻ്റെ രക്ഷകൻ എന്നുള്ള രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായി PR agency പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, പിണറായി വിജയനെതിരെയുള്ള കേസുകൾ, മകൾക്കെതിരെയുള്ള കേസുകൾ, ഭാര്യയ്ക്കെതിരെയുള്ള കേസുകൾ മാക്സിമം എല്ലാ മേഖലകളിലും എത്തിച്ച് പിണറായി വിജയനെയും കുടുംബത്തെയും തായ്ക്കണ്ടി കുടുംബത്തെ മുഴുവൻ നാറ്റിക്കാനുള്ള എല്ലാ പരിപാടികളും ബാലഗോപാൽ ചെയ്യാൻ പോകുന്നു എന്നുള്ള രഹസ്യ വിവരമാണ് ഇപ്പോൾ പിണറായി വിജയന് രഹസ്യ ഇന്റലിജൻസ് പോലീസ്, രഹസ്യ പോലീസ് എത്തിച്ചു കൊടുത്തത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ ഏറ്റവും പുതിയ വാർത്ത. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും, ഭരണമാറ്റം ഉണ്ടായേ പറ്റൂ, ഭരണമാറ്റം ഉണ്ടായേ പറ്റൂ, ഇല്ലെങ്കിൽ പ്രശ്നമാണ്. പിണറായി വിജയൻ എന്ന് കേരളത്തെ ഭരിച്ച പരമനാറി ഞാൻ വിളിക്കുന്നത് ശരിയല്ല, പക്ഷെ അദ്ദേഹം വിളിച്ച ഭാഷയായതുകൊണ്ട് നമുക്ക് വിളിക്കാം പരമനാറി എന്ന്. നമ്മുടെ രാഷ്ട്രീയത്തിൽ എല്ലാ കാലത്തും നമുക്ക് മാന്യതയോടെ പെരുമാറാൻ പഠിപ്പിച്ച പ്രേമചന്ദ്രൻ MP-യെക്കുറിച്ച് പറഞ്ഞ ആ ആളാണ് ആര്? ഈ പിണറായി വിജയൻ. ആ പരമനാറി നമുക്കറിയാം, നികൃഷ്ടജീവി എന്നും കൂടെ പറയാം. കാരണം താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ടജീവി എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ നികൃഷ്ടങ്ങളിൽ നികൃഷ്ടജീവി എന്ന് പറയാൻ പറ്റും. അത്രത്ര നികൃഷ്ടജീവി കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ഒരു സാധനം വന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്തകനായി വന്ന് ജനിച്ചു പോയല്ലോ. മാത്രമല്ല, കേരളത്തെ മാർക്സിസ്റ്റ് പാർട്ടിയെ കയ്യിലിട്ട് അമ്മാനമാടി തൻ്റെ പേരിലുണ്ടായിരുന്ന കലാവലിൻ കേസും അതേപോലെ ഒക്കെ മറികടന്നുകൊണ്ട് മുഖ്യമന്ത്രിയാവാനുള്ള എല്ലാ കാര്യങ്ങളും പാർട്ടിയെ കൊണ്ട് ചെയ്യിച്ചല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പം ഈ പാർട്ടിയെ നശിപ്പിച്ചതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്വം പിണറായി വിജയനായിരിക്കും.
കാലത്തിൽ പിന്നീട് ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്നുള്ള കാര്യം സംശയമില്ല. ഇപ്പോൾ ബാലഗോപാലിൻ്റെ കളി തുടങ്ങിയിരിക്കുന്നു. ബാലഗോപാൽ കൃത്യമായി നേരത്തെ പിണറായി വിജയൻ്റെ കൂടെയായിരുന്നു ഉണ്ടായിരുന്നത്. നേരത്തെ MA ബേബിയുടെ കൂടെയായിരുന്നു. MA ബേബിയുടെ ശിഷ്യനാണ് ബാലഗോപാൽ. നേരത്തെ SFIയിലൂടെ പ്രവർത്തിക്കുമ്പോൾ ബാലഗോപാൽ MA ബേബിയുടെ ശിഷ്യനായി വളർന്ന ആളാണ്. എന്നാൽ പിന്നീട് പിണറായി വിജയൻ്റെ കൂടെ കൂടി ഏറ്റവും വിശ്വസ്തനായി മാറി. അതാണ് ധനകാര്യമന്ത്രിയായത്. കാരണം മോഷ്ടിക്കണമെങ്കിൽ ഒരു ധനകാര്യ വകുപ്പിൻ്റെ അറിവ് വേണമല്ലോ. ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ മോഷ്ടിക്കണമെങ്കിൽ പണം കൊടുക്കണ്ടേ? അത് പണം കൊടുക്കുന്നത് ധനകാര്യമന്ത്രിയായിരുന്നു. അങ്ങനെ ബാലഗോപാൽ പിണറായി വിജയൻ്റെ വിശിഷ്ട വ്യക്തിയായി മാറി, അടുത്ത ബന്ധമായി മാറി. പക്ഷേ ഇപ്പോൾ ബാലഗോപാൽ കൃത്യമായി പ്ലാൻ ചെയ്തു തുടങ്ങിയിരിക്കുന്നു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്. അതായത് കേരളത്തിൽ ഒരു ഭരണമാറ്റം ഉറപ്പാണ്. ഈ ഒരു കൊല്ലമുള്ളൂ, ഒരു കൊല്ലെങ്കിൽ ഒരു കൊല്ലം സുൽത്താനായിട്ട് മുഖ്യമന്ത്രിയായിട്ട് നിൽക്കാൻ പറ്റാതെ പറയുന്നത് വലിയ കാര്യമല്ലേ. ഇതോടൊപ്പം വേറെ പ്രധാനപ്പെട്ട കാര്യം, മുഹമ്മദ് റിയാസിൻ്റെ എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചിരിക്കുന്നു. അടുത്ത മുഖ്യമന്ത്രിയായി കുപ്പായം തുന്നിച്ചു വെച്ച് ഭാര്യയും കൊണ്ട് എല്ലാ കാര്യങ്ങളും മുന്നിൽ നിർത്തി അടുത്തത് നേടാമെന്നുള്ളതാണ് അദ്ദേഹം ധരിച്ചു വെച്ചത്. കാരണം നേരത്തെ കോഴിക്കോട് ക്രൈമിൻ്റെ ഓഫീസ് ആക്രമിച്ച് അവിടെ നിന്ന് കമല ഇൻ്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ ബാങ്ക് രേഖകളെല്ലാം കടത്തിക്കൊണ്ടുപോയി. അതേ വിദേശത്ത്, അതേപോലെ UAE പല ബാങ്കുകളിലായി പിണറായി വിജയനുണ്ടായിരുന്ന SNC ലാവലിൽ നിന്ന് കിട്ടിയ പണമെല്ലാം നിക്ഷേപിച്ച കാര്യങ്ങളുമെല്ലാം തട്ടിക്കൊണ്ടുപോയി. അങ്ങനെ പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ് ഭാര്യ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ കല്യാണം കഴിച്ചത്. സ്വന്തം ഭാര്യയെ ചവിട്ടി, നാഭിക്ക് ചവിട്ടി, കഴുത്തിന് കുത്തിപ്പിടിച്ച് ഇവിടെ കോഴിക്കോട് പാളയത്തെ തെരുവിൽ 50 രൂപയ്ക്ക് പെണ്ണുങ്ങളെ കിട്ടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുള്ള SFI നേതാവിനെയാണ് ഭാര്യ SFI നേതാവായിരുന്നു ഭാര്യ എന്നോർക്കണം. ആ ഭാര്യയെ ചവിട്ടിയിട്ടാണ് പിണറായി വിജയൻ്റെ മകളെ കല്യാണം കഴിച്ചത്. ആ പിണറായി വിജയൻ്റെ കല്യാണം കഴിച്ച് ഇപ്പം ഏറ്റവും പുതിയ വിശേഷം ഗർഭിണിയാണെന്നൊക്കെ വിവരങ്ങൾ വരുന്നുണ്ട്. ഗർഭിണിയാണെന്ന് വരുമ്പോൾ, അതായത് വീണ ഗർഭിണിയാണെന്ന് വരികയാണെങ്കിൽ എൻഫോഴ്സ്മെൻറ്റ് പിടിച്ചു കൊണ്ടുപോകാൻ തയ്യാറാവില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. എന്തായാലും കേസ് ഉറപ്പാണ്. പക്ഷേ പിണറായി വിജയൻ തന്നെയാണ് ഏറ്റവും വലിയ കുടുങ്ങാൻ പോണത്. അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെയും വിദേശത്തെയും ഒക്കെ കണക്കുകൾ കൃത്യമായി തത്ത പറയും പോലെ വീണ മുന്നിൽ വന്നിരിക്കുമ്പം ഇതാവും. കാരണം ഇവർ വെയിലത്ത് വാടുന്ന തണ്ടുകൾ മാത്രമാണ്. ഇതുവരെ വെയിലത്ത് അവർ നിന്നിട്ടില്ല. ശീതളീകരിച്ച റൂമുകളിൽ എല്ലാ സുഖസൗകര്യങ്ങളോട് ജീവിക്കാനാണ് പിണറായി വിജയൻ പഠിപ്പിച്ചിട്ടുള്ളത്. കാരണം അവിടെ തൊഴിലാളികൾ അല്ലെങ്കിൽ സാധാരണക്കാർ ചവിട്ടും കുത്തും കൊണ്ടോളും, അടി കൊണ്ടോളും, പോലീസിന് അടി കൊണ്ടോളും, എൻ്റെ മോളും മോനും മാത്രം സുരക്ഷിതൻ എന്നുള്ളതായിരുന്നു പിണറായി വിജയൻ്റെ സ്റ്റൈല്. അതെല്ലാം ഇപ്പോൾ തീരാൻ പോണത് മകളെ അറസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും, തുടർന്ന് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും. അപ്പോൾ മുൻകൂട്ടി തന്നെ PR agency വഴി ഇപ്പോൾ ബാലഗോപാൽ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ റിയാസിൻ്റെ സകല പ്രതീക്ഷകളും മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള പ്രതീക്ഷകൾ അവസാനിക്കുകയാണ്. പിണറായി വിജയൻ എന്ന യുഗം അവസാനിക്കാൻ പോവുകയാണ്. എന്തായാലും ലാൽ സലാം.